എടാ വാടാ, വേറെ ആരുമില്ല, ഇങ്ങ് വാ.
എന്താ ഇവിടെ പരിപാടി? എന്താ പരിപാടി?
ഇവിടെ ചെറിയൊരു പരിപാടി.
എടാ ബർത്ത്ഡേ ആരത്?
പൊട്ടാ, അങ്ങോട്ട് നോക്ക്. 100K.
100K.
You did it, man.
Thank you കേട്ടാ. ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കില്ലടാ. ഭയങ്കര സർപ്രൈസ് ആയി. Thank you.
Surprise. നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുന്നവന് ഉമ്മളാകും ഒരു പണി. വേറെ ആരെങ്കിലും ഇടപെടുന്നതിന് മുന്നേ.
കേക്ക് മുറിക്കാൻ ഭയങ്കര സന്തോഷമായി പോയി കേട്ടോ, സീരിയസ് ആയി.
എന്നാ വാ, കേക്ക് മുറിക്കാം, വാ.
എന്നാ വാ, നമ്മള് കട്ട് ചെയ്യാം.
വിളിക്ക്. ആമി, എന്റെ 100K Ami ആഘോഷിക്കുന്നത്.
കേക്കിന്റെ എടുക്കടാ.
വാ എല്ലാരും വാ. ആമി 100K.
അതിലേട്ടൻ എടുക്കും ആമിന. എന്നിട്ട് നിങ്ങൾ രണ്ടാളും മുറിച്ചു.
ആമി മുറിക്ക്. ആമി മുറിച്ചോ, ആമി മുറിച്ചോ, ആമി മുറിച്ചോ, ആമി മുറിച്ചോ, ആമി മുറിച്ചോ, ആമി മുറിച്ചോ.
എങ്ങനെ എത്തുവാ?
ഇല്ലേ?
ഏട്ടൻ എടുക്കൂ, എന്നിട്ട് ആമി മുറിച്ചു. ഓക്കെ.
മുറിച്ചോളേ.
ഏയ് മുറിക്ക്.
അതുപോലെ റിബണ്.
കട്ടണല്ലുണ്ടല്ലേ ഇനി.
ഒരു പറയണം, ഒഴിവാക്കി തരണം നിങ്ങൾ.
ഓക്കേ, ഞാള് തരാം.
ഞാനാ തരണ്ടേ മൂന്നെണ്ണം എടുത്തിട്ട്.
ഞാനാ തരണ്ടേ?
ആ Ice
100 എനിക്കല്ലേ?
Thank you.
welcome. ഒരു കഷ്ണം അപ്പോ
ഓക്കേ
ഒരു കഷ്ണം നോക്കല്ലോ.
ഓക്കേ.
ആമിക്കില്ല.
ഒരിക്കലും പ്രതീക്ഷിക്കാത്ത 100K. ഞാൻ മനസ്സിൽ പോലും നിങ്ങൾ തരുന്ന പ്രതീക്ഷിക്കില്ല. ആരും തന്നെ ആരും ഞാൻ പ്രതീക്ഷിക്കില്ല. ഞാൻ തന്നെ മുറിക്കണ്ട വിചാരിക്കും. എന്നാലും ഞാൻ എവിടുന്നോ പരിചയപ്പെട്ട രണ്ടാൾക്കാരാ അല്ലേ? സത്യം അല്ലേ?
വർക്ക് എടുക്കാൻ വരുമ്പോ സ്റ്റുഡിയോന്റെ രണ്ട് ഓണേഴ്സ്.
അതന്നെ, അതിങ്ങനെയായി.
അത് കഴിഞ്ഞപ്പോ പെങ്ങൾ വളയുന്നു.
ലൈഫ് ലോങ് മറക്കൂല.
നീ ആമിക്ക് വേണ്ടേ? ഒരു കഷ്ണം ഏട്ടന് കൊടുക്ക്.
ഏട്ടന് കൊടുത്തിട്ടാ.
കൊടുക്ക്. അതാ കൊടുക്കാത്തെ.
എന്റെ 100K ആയി കഴിക്കുന്നത്.
അത് തന്നെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കി അണ്ടർക്കയാ.
എന്നാ വാ, എല്ലാം വാ.
വാ.
വാ വാ വാ.
ആ വീശി.
ആമി ഇനി വളരാൻ കാത്തു
ഇൻസ്റ്റയിലെ അതുൽ രാജ് എന്നെ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ Ammayum monum സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണ് നെക്ക് ബാൻഡ് വരും. വമ്പിച്ച വില മതിക്കുന്ന നെക്ക് ബാൻഡ് കാണിക്ക്.
ഇത് എന്റെ ഫോണല്ല, എന്റെ ഒരു ഫോൺ വെച്ചിട്ട് നോക്കട്ടെ.
ആ ചെയ്തോക്ക്. ആ കാണിക്ക്. ഇൻസ്റ്റ യൂട്യൂബ് കാണിക്ക്. ഇൻസ്റ്റ കാണിക്ക്, യൂട്യൂബ് കാണിക്ക്. ഇത് തേടി വന്ന ആൾക്കാരാണിത്. എവിടെയാ സ്ഥലം?
ഞാനിവിടെ പേരാമ്പ്ര പൈതൽ.
പേരാമ്പ്ര തന്നെ. കാണിക്ക് കാണിക്ക് കാണിക്ക്.
അയ്യോ പേരുണ്ട്.
ഇഞ്ചേ
അല്ല, അത് ഓരോ ഫോണാ, നോക്കട്ടെ.
എല്ലാരും കിട്ടുന്നുണ്ടാ?
അങ്ങോട്ടേക്ക് വിചാരിക്കില്ല പറഞ്ഞാടെ നിക്ക.
ആ ഇനി നിന്നോ. അമ്മ അതുൽ രാജ് എണ്ണം
ഇവിടെ വന്നില്ല, റേഞ്ച് കുറവാണ്. ശരി, ഒരു അതെ.
ഇത് ഫോളോ ചെയ്തേക്ക്. പക്ഷെങ്കിലേ ഇനി യൂട്യൂബ് ചാനൽ ഒന്ന് കാണിക്ക്. Ammayum monum,
അല്ലടി, ഇൻസ്റ്റയില് ഫോളോ ചെയ്തിരുന്നു.
Ammayum monum, Ammayum monum. ഇല്ല, ഇൻസ്റ്റയിൽ അതുൽ രാജ് എണ്ണം.
ആ അത്.
ഇനി Ammayum monum. AMMAYUM YUM YUM. ഇത് ഫോളോ ചെയ്തേക്ക്.
ആവേശാക്കണോ?
ഇനി യൂട്യൂബ് ചാനൽ കാണിക്ക്.
യൂട്യൂബ് ഇല്ല,
അതാണ് പ്രശ്നം, യൂട്യൂബ് ഇല്ല.
യൂട്യൂബിൽ ഇല്ല. നോക്കിയത്.
യൂട്യൂബ് ഉണ്ടോ നോക്ക്. യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്തോ നോക്ക്.
അമ്മയും
Ammayum monum.
ഇല്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അപ്പൊ എന്തായി?
എന്തായി?
You lost this. You അതും ചെയ്തിട്ടില്ല. അപ്പൊ എന്താ, ഇൻസ്റ്റാഗ്രാം മാത്രം ചെയ്തിട്ട് കാര്യമില്ല, യൂട്യൂബ് ചെയ്യണം. ഓക്കെ, അപ്പൊ എന്നെ കണ്ടു വന്നതിൽ
പ്രോത്സാഹനായിട്ട് ഞങ്ങൾക്കൊന്നുമില്ല. ആയിക്കോട്ടെ.
Thank you. നിങ്ങൾക്ക് ഒരു 100 റുപ്യ തരാം രണ്ടാക്കും ഗൂഗിൾ പേ. അത് മതിയാ? ഒരു ഇവർക്ക് രണ്ടാക്കും ഓരോ എന്നെ എന്തായാലും ഇൻസ്റ്റാ ഫോളോ ചെയ്തല്ല, അപ്പൊ രണ്ടാക്കും ഓരോ 100 റുപ്യ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതാ കാണിച്ചു താ. കുട്ടി കാണിക്ക് കുട്ടി. ആർ പോയി? അപ്പൊ ഇൻസ്റ്റ ഫോളോ ചെയ്തതിന് 100 റുപ്യ കൊടുത്തേക്ക്. അപ്പൊ എന്നോടെന്നാ പറയാനുള്ളത്?
Thank you.
ഒന്നുമില്ല, എണ്ണ അടിക്കണായില്ല അല്ലേ? ഹാപ്പി ആയിക്കാ?
Happy happy.
happy ആയിക്കാ? രണ്ടാൾ 50 റുപ്യ ഇഞ്ഞുമായിക്കോളെ. അതെ, ടാറ്റ പറഞ്ഞേ. ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ആ പറഞ്ഞേക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ പറ.
എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യാ.
Okay set. എന്നാ കാണാം.
Okay, thank you.
ഏതാ ആദ്യാ? അന്ന് ആദ്യാ.
ഇതല്ല.
ആ അതന്നെ. ഇതാ. അപ്പോ എന്തായി, ഹാപ്പി ആയിക്കാ? എന്നെ കണ്ടോണ്ട് മോശമാക്കില്ലല്ലോ?
ഇല്ല.
എന്നാ പറ, ഫോളോ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം പറ.
എല്ലാരും ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സെറ്റ്. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഈ നെക്ക് ബാൻഡ് ഫ്രീ ആയിട്ട് തരും. അത് കട്ടായിക്കളാ. ഇൻസ്റ്റയിൽ ഫോളോ ചെയ്യുക അതുൽ രാജ് എണ്ണം, യൂട്യൂബിൽ Ammayum monum സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് ചേട്ട് കുത്തിട്ട് ഇങ്ങനെ പാട്ടേക്കാം.
ഓളെ വിളിക്കട്ടെ മോള.
അവളോട് വരാൻ പറ. ഓള് വരുന്നില്ല, ഓക്ക് ഭയങ്കര ജാട. എടി ജാട കാണിക്കില്ല, ഇങ്ങോട്ട് വാ.
മോളൂട്ടി ഓനൊന്ന് ഇൻസ്റ്റാൽ ഇതാ.
ഇൻസ്റ്റ കാണിച്ചു കൊടുക്കാം മോളൂട്ടി. ഇനി ഇങ്ങനെ ജാട കാണിക്കില്ല.
അല്ല, ഞാൻ എന്തിനാ പേരെന്തിനാ?
അതുൽ രാജ് എണ്ണം. നിങ്ങൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാര്യം നമ്മ കാടയില്ലേ നല്ലേ?
ആയേ.
വാ ഇങ്ങോട്ട് വാ. ഇതാ അതുൽ രാജ് എണ്ണം ഫോളോ ചെയ്തേക്ക്. അങ്ങനെയാണ് യൂട്യൂബിൽ Ammayum monum സബ്സ്ക്രൈബ് ചെയ്തേക്ക് കാണിക്ക്. അതുണ്ടെങ്കിൽ അമ്മ ആരാ? ഞാൻ ഇവിടെ അമ്മാക്കി ജയ് എന്ന് പറയും ഉറപ്പായിട്ടും.
യൂട്യൂബ്.
കാണലുണ്ടേ വീഡിയോ?
ഓ, അതല്ലേ ഇന്നെ പെട്ടെന്ന്
ആ അതാ അങ്ങനത്തെ ആൾക്കാർക്കാ ഇത് കൊടുക്കുക. Ammayum monum. ഇവർ ഓടിക്കാഞ്ഞില്ല എന്നെ കണ്ടിട്ട്? അതിനെ ഓടിയാ.
ഞാൻ ഓടിയല്ല, ഞാൻ ഏടിയോ ഓടിയൊന്നല്ല.
ഞാനൊരു പാവല്ലേ, ഞാനൊരു പാവം മോനല്ലേ? Ammayum monum. അമ്മയും മകനും അല്ല, അമ്മയും മകളും അല്ല, അമ്മയും മോനും. നിങ്ങളെ സ്ഥലം എവിടെയാ?
ഇവിടെ തന്നെ.
പേരാണ്. നിങ്ങളെ സ്ഥലം എവിടെയാ?
ഞങ്ങളാഞ്ചേരിയാ. അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. എന്തായി പോയി?
പോയി.
പോയി. അതിന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ നോക്കുന്ന ഞാൻ ഇൻസ്റ്റ ചെയ്തിട്ടില്ല, യൂട്യൂബ് ചെയ്തിട്ടില്ല.
വേണ്ട, ഞാനും ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ലാന്ന് തോന്നുന്നു. ഏതേനും പേര്?
അതുൽ രാജ് എണ്ണം, അതുൽ രാജ് എണ്ണം.
ആ, സബ്സ്ക്രൈബ് ചെയ്തില്ല.
ആ ഇത് ഫോളോ ചെയ്തേക്ക്. ചെയ്തിട്ടില്ല എന്നിട്ട് ചെയ്തേക്ക്. എന്നാ യൂട്യൂബ് ചാനൽ ആണെങ്കിൽ, യൂട്യൂബ് ചാനൽ ആണെങ്കിൽ neck band, neck band, neck band.
ചെയ്തിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. എന്തെന്നേനു?
Ammayum monum.
Fathers യൂട്യൂബിലുണ്ടാവും.
Ammayum
monum MONUM. അല്ല, സ്പേസ് ഇല്ല.
മോനും.
ആ, ഇല്ല, അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
അപ്പൊ ആടെയാണ് മിസ്സായത്. അപ്പൊ എന്തായി? ഗൂഗിൾ പേ ഉണ്ട് നമുക്ക്?
ഇല്ല, നോക്കുന്നുണ്ട്.
മോക്കുണ്ട്. എന്നാ എനിക്കൊരു 100 രൂപ ഗൂഗിൾ പേ തരാം. എന്നാ എന്താക്കി ഇൻസ്റ്റയിൽ അമ്മ ഫോളോ ചെയ്തിന്, എനിക്കല്ല, അമ്മ ഫോളോ ചെയ്തേനെ. ഓക്കെ, ഇനി എന്നെ കണ്ട് ഓടി ഓടി എനിക്ക് തരൂല.
ഇല്ല.